aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പ്രകൃതിയുടെ മടിത്തട്ടിലൂടെ ഒരു യാത്ര ആഗ്രഹിക്കുന്നവർക്ക് നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിലൂടെ സഞ്ചരിച്ച് മലബാറിന്റെ ടൂറിസം കേന്ദ്രമായ കക്കാടംപൊയിൽ വാളാംതോടിലെത്താം. പ്രകൃതിയുടെ മാസ്മരിക സൗന്ദര്യമാണ് കക്കാടംപൊയിലിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. പ്രകൃതിയുടെ മാസ്മരിക സൗന്ദര്യമാണ് കക്കാടംപൊയിലിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. പ്രകൃതി സ്നേഹികളെയും സാഹസിക സഞ്ചാരികളെയും ഒരേപോലെ ആകർഷിക്കുന്ന കക്കാടംപൊയിൽ അതിന്റെ വശ്യമനോഹാരിത കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്. ഏകദേശം 2800 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം തെളിഞ്ഞ നീർച്ചോലകളും കോടമഞ്ഞാൽ മൂടിയ മലനിരകളും പച്ചപ്പ് നിറഞ്ഞ താഴ്വാരകൾ കൊണ്ടും സമ്പന്നമാണ്. ചെറിയ അരുവികളും പാറക്കെട്ടുകളിലൂടെ തഴുകിയൊഴുകുന്ന തെളിഞ്ഞ വെള്ളച്ചാട്ടങ്ങളും പ്രകൃതിയുടെ വരദാനമായ തോടുകളും കക്കാടംപൊയിലിന് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു. നോക്കത്താ ദൂരത്ത് തലയുയർത്തി നിൽക്കുന്ന 12,000 3000 വനമേഖലകളെ തഴുകി നീങ്ങുന്ന മേഘങ്ങളും ഒരു ചിത്രകാരന്റെ ക്യാൻവാസ് പോലെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ എത്തുന്നവർക്ക് സമ്മാനിക്കുന്നത്. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി ശാന്തമായ ഒരിടം തേടുന്നവർക്ക് കക്കാടംപൊയിൽ ഒരു നവ്യാനുഭവമായിരിക്കും. മലപ്പുറം ജില്ലയിൽ നിന്നും തമിഴ്നാട് ഗൂഡല്ലൂർ ഭാഗങ്ങളിൽ നിന്നുള്ളവരും നിലമ്പൂർ അകമ്പാടം വഴിയാണ് ഇങ്ങോട്ടേക്ക് എത്തുക. മൂലേപ്പാടം മുതൽ വാളാംതോട് വരെയുള്ള യാത്ര ശരിക്കും പ്രകൃതിയുടെ മടിത്തട്ടിലൂടെയാണ്. 12,000 3000 വനമേഖലകളിലൂടെ നിലമ്പൂർ നായാടംപൊയിൽ റോഡിലൂടെ ഒരു യാത്ര, അത് പ്രകൃതി സ്നേഹികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമാണ് സമ്മാനിക്കുക. കുറുവൻപുഴയുടെ ഓരം ചേർന്നുള്ള യാത്ര, ഇതിനിടയിൽ 3000 അടി ഉയരത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്ന മാണിക്യൻമുടി, 12,000 വനത്തിലൂടെ ഒഴുകിയെത്തുന്ന അരുവികൾ എല്ലാം കാഴ്ചകളുടെ വിസ്മയങ്ങളാണ്. നിലമ്പൂരിൽ നിന്നും 21 കിലോമീറ്ററും കോഴിക്കോട് നിന്ന് 48 കിലോമീറ്ററും സഞ്ചരിച്ചാൽ കക്കാടംപൊയിലേക്കെത്താം. അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ കോഴിക്കോടും വിമാനത്താവളം കരിപ്പൂരുമാണ്. സാഹസിക താല്പര്യമുള്ളവർക്ക് ചുറ്റുമുള്ള മലനിരകളിലേക്ക് ട്രക്കിംഗ് നടത്താനുള്ള അവസരങ്ങളും മിക്കയിടങ്ങളിലുമുണ്ട്. രാവിലെയും വൈകുന്നേരങ്ങളിലും കോടമഞ്ഞാൽ മൂടിക്കിടക്കുന്ന മലനിരകൾ അതിമനോഹരമായ കാഴ്ചയാണ്. കക്കാടംപൊയിലിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും അതിന്റെ വശ്യമായ അന്തരീക്ഷത്തിൽ മുഴുകാനും നിരവധി സഞ്ചാരികളാണ് ഇപ്പോൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. നിങ്ങളുടെ യാത്രയ്ക്ക് ഇവിടം തിരഞ്ഞെടുക്കാം. ഇവിടുത്തെ സ്കൈവേവ് വാട്ടർ തീം പാർക്കും കോഴിപ്പാറ വെള്ളച്ചാട്ടവും പഴശ്ശിരാജ ഗുഹയും കുരിശുമലയുമെല്ലാം വിനോദസഞ്ചാരികളുടെ ഇഷ്ട ഇടം തന്നെയാണ്. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.